Kashinathan romantical love story. സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇങ്ങനെ ഒരു വോയിസ്. കാശിനാഥൻ ഓരോ ദിവസം ഇടവിട്ടേ പോസ്റ്റ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ ചെകുത്താന്റെ രാക്ഷസിയും സ്റ്റോറി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഈ രണ്ട് സ്റ്റോറിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാശിനാഥനിലേക്ക് കടക്കാം. ഭാഗം 2. പിറ്റേന്ന് രാവിലെ തന്നെ കാശിയും അമ്മയും ക്ഷേത്രത്തിലേക്ക് പോയി. എന്താ കാര്യമെന്നല്ലേ? ഇന്ന് കാശിയുടെ 26-ാം വയസ്സ് പൂർത്തിയാകുന്ന ദിവസമാണ്. എല്ലാ വർഷവും ക്ഷേത്രത്തിലേക്ക് പോക്ക് പതിവുള്ളതാണ്. അങ്ങനെ അവർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിയുമ്പോഴാണ് വൈകിയെ അവർ ശ്രദ്ധിക്കുന്നത്. നോക്കുമോനെ, ആ കുട്ടിയുടെ ഫോട്ടോയാണ് ഞാൻ നിന്നെ കാണിച്ചു തന്ന്. എനിക്ക് മനസ്സിലായി അമ്മേ. എന്തായാലും നല്ല സ്ഥലത്ത് വെച്ചാണ് കാണുന്നത്. നീ ഒന്ന് വന്നേ. എങ്ങോട്ടേക്ക്? ഇത്രയടുത്ത് വെച്ച് എന്തായാലും കണ്ടതല്ലേ മോനെ, ഒന്ന് പോയി സംസാരിച്ചിട്ട് വരാം. നീ ഇങ്ങോട്ട് വാ. അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ പൊക്കോ, ഞാൻ വരുന്നില്ല. എന്നാൽ വൈഗയുടെ കൂടെ ശരണും ഉണ്ടായിരുന്നു. ഡാ, നമുക്ക് കുറച്ചു നേരം ആ ആൽമരച്ചൂട്ടിലിരുന്നിട്ട് പോയാലോ? എന്തു വന്നാലും നീ ഇവിടെ ഇരിക്കാതെ വരില്ലല്ലോ. അതൊരു ശീലമാണ്. അവർ സംസാരിക്കുന്നതിനിടയിലാണ് ശാരദ അവിടേക്ക് വരുന്നത്. മോളെ, വാത്സല്യം നിറഞ്ഞ ഒരമ്മയുടെ വിളിയായിരുന്നു അത്. 20 വർഷത്തിനിടയ്ക്ക് വെച്ച് തന്നെ ഇത്രയും സ്നേഹത്തോടെ മോളെ എന്നാരും വിളിച്ചിട്ടുണ്ടാവില്ല. ശരണും വൈഗയും ഒരുപോലെ തന്നെ എഴുന്നേറ്റു. ആരാ? മോളിതിനു മുമ്പ് എന്നെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. പക്ഷേ ഞാൻ മോളെ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷേ അത് നേരിട്ടല്ലെന്ന് മാത്രം, ഫോട്ടോയിലാണ്. അതെങ്ങനെയാണ് അമ്മേ എന്നെ നേരിട്ട് കാണാതെ ഫോട്ടോയിൽ കണ്ടത്? അവർ നടന്ന കാര്യം വൈഗയോട് പറഞ്ഞു. ശാരദാമ്മ വൈഗയുടെ നെറുകിൽ വാത്സല്യത്തോടെ തലോടി. അമ്മേ, ഞാനിപ്പോൾ പഠിക്കുകയാണ്. എല്ലാം അറിയാം മോളെ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ. എന്നാൽ ഒരുപാട് നേരമായിട്ടും ശാരദാമ്മയെ കാണാത്തത് കൊണ്ട് കാശി അവരെ അന്വേഷിച്ച് ആൽമരത്തിന്റെ സൈഡിലേക്ക് ചെന്നു. അമ്മേ എന്ന് നീട്ടി വിളിച്ചു. വൈഗയും ശരണും ഒരുപോലെ ഞെട്ടി കാശി അവിടെ കണ്ടതും. ഇതാ മോളെ എന്റെ മോൻ കാശിനാഥൻ. വൈഗ അവനെ ഒന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തി. തിരിച്ച് കാശിയും അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. അല്ല മോളെ, ഇതാരാ? കൂടെയുള്ള ശരണിനെ നോക്കിക്കൊണ്ടായി ശാരദ ചോദിച്ചു. ഇതെന്റെ ഫ്രണ്ടാണമ്മേ, ശരൺ. ഞങ്ങൾക്ക് 10 വയസ്സുള്ള സമയം മുതലേ ഞങ്ങൾ കൂട്ടാണ്.
അമ്മേ, സമയം ഒരുപാടാകുന്നു. മോളോടൊന്ന് സംസാരിക്കട്ടെ മോനെ. എന്തായാലും മോള് ആ ബ്രോക്കറോട് പറയണം, ഇഷ്ടമല്ലെങ്കിലും ആണെങ്കിലും കേട്ടോ. പറയാമേ. ശാരദാമ്മയും കാശി അവിടെ നിന്നും പോയി. അവർ പോയി കഴിഞ്ഞതും പിന്നെയും വൈഗ അവിടെ തന്നെ ഇരുന്നു. നീ എന്താ ഈ ആലോചിക്കുന്നത്? അല്ലടാ, ഇയാളുടെ അമ്മയെ ഒന്ന് കാണണമെന്ന് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു. ബട്ട് അന്നൊന്നും അതിന് കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ കാരണം നിനക്കറിയാവുന്നതല്ലേ? മാധ്യമങ്ങളിലേക്ക് വലിച്ചു വയ്ക്കുന്നത് അയാൾക്കിഷ്ടമുള്ള കാര്യമല്ല അയാളുടെ അമ്മയെ. എല്ലാം നമുക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്താ? അതേടാ, ആ ബ്രോക്കറോട് നമ്മൾ ഫോട്ടോ ചോദിച്ചെങ്കിലും അയാൾ തരാമെന്ന് പറഞ്ഞതല്ലാതെ തന്നില്ലല്ലോ. അയാൾ മറന്നതായിരിക്കും. നീ വാ, കോളേജിലേക്ക് പോകാം. അത് പറഞ്ഞ് രണ്ടും കൂടെ കോളേജിലേക്ക് പോയി. ഇതേ സമയം കാറിൽ. ആ കുട്ടിക്ക് ഇപ്പോൾ എത്ര വയസ്സ് കാണും? കൊച്ചു കുട്ടിയാണ് മോനെ. അതെനിക്ക് മനസ്സിലായി. എത്ര വയസ്സ് കാണും? 19ഓ 20ഓ അതിനകത്ത് കാണും. അപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലോ അമ്മേ. അവൾ കൊച്ചുകുട്ടിയല്ലേ, എനിക്ക് 26 വയസ്സാകുന്നില്ലേ? 26 ആയിട്ടേ ഉള്ളൂ. അത് ശരിയാകില്ല അമ്മേ. കാശി ഒരു കാര്യം തീർത്തു പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോകില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. മോനെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? വേറെ എന്തെങ്കിലും ആണെങ്കിൽ പറയാം. നമുക്ക് ഈ ഒരു കാര്യം വിടാം, അതായിരിക്കും നല്ലത്. നമ്മുടെ കാശി ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ണും ചെവിയും കണ്ടുകൂടാ. 150-ന് മേളിലോട്ടെ എപ്പോഴും വണ്ടി ഓടിക്കുകയുള്ളൂ. അങ്ങനെ വന്ന വഴിയാണ് മീരയെ ഇടിക്കാൻ പോയത്. കാശി അവർക്ക് ലിഫ്റ്റ് കൊടുക്കുമ്പോൾ മറ്റൊന്നും തന്നെ ചിന്തിച്ചിരുന്നില്ല. 6 മണിയോടടുപ്പിച്ച് അവരെ റോഡരികിൽ ബാഗും തൂക്കി നടക്കുന്നത് കണ്ടപ്പോൾ അവനെന്തോ സിമ്പതി തട്ടി. അങ്ങനെയാണ് ഇരുവരെയും കാറിലേക്ക് ക്ഷണിച്ചതും ലിഫ്റ്റ് കൊടുക്കുന്നതും. ഡ്രൈവിങ്ങിനിടയിൽ ഒരിക്കൽ പോലും വൈഗയുടെ മുഖത്തേക്ക് പോലും കാശിയുടെ നോട്ടം പോയില്ല. ഒരുപാട് നേരമായിട്ടും ആരും സംസാരിക്കുന്നില്ലെന്ന് കണ്ട വൈഗ മൗനത്തിന് വിരാമമിട്ടുകൊണ്ട്, അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? കാശി ഡ്രൈവിങ്ങിനിടയിൽ ഭയങ്കര ഗൗരവമായിട്ട് അവളോട് ചോദിച്ചു. എന്താ? ചേട്ടൻ്റെ മുഖം എപ്പോഴും ഇഞ്ചി കടിച്ച കുരങ്ങൻ്റെ കണക്കാണോ ഇരിക്കാറ്? വാട്ട്? അല്ല, ഞാൻ കണ്ടപ്പോൾ മുതൽ മുഖം ഇങ്ങനെ ഏറ്റുപിടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ചോദിച്ചതാ, ചേട്ടന് ചിരിക്കാൻ അറിയില്ലേന്ന്. അവൻ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. എന്തു പറ്റി ചേട്ടാ? പെട്രോൾ തീർന്നോ? ഇനി ഒരക്ഷരം നീ മിണ്ടിയാൽ നിന്നെ എവിടെ നിന്നാണോ ഞാൻ പിക്ക് ചെയ്തത് അവിടെ തന്നെ ഇറക്കി വിടും. അല്ല, ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ആ, ഇനി എന്താ? അല്ല, ഞങ്ങൾ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ ഈ വണ്ടിയിൽ കയറാൻ. ഞങ്ങളെ നിർബന്ധിച്ചതല്ലേ? കാശി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. പിന്നെ അവൻ വണ്ടി മുന്നോട്ടേക്കെടുത്ത്. താൻ ഏത് സബ്ജക്റ്റാണ് എടുത്തിരിക്കുന്നത്? വൈഗ അവനെ നോക്കുന്നുണ്ടെങ്കിലും അവനോടൊന്നും സംസാരിക്കാൻ പോയില്ല. തന്നോടാ ഞാൻ ചോദിച്ചത്, താൻ ഏത് സബ്ജക്റ്റാ എടുത്തിരിക്കുന്നേന്ന്.
അവൾ പിന്നെ ഒന്നും നോക്കിയില്ല. ആംഗ്യ ഭാഷയിൽ ഓരോന്ന് കാണിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് പുറകിലിരിക്കുന്ന മീര ചിരിക്കാനും തുടങ്ങി. മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറ. അല്ല, ചേട്ടനല്ലേ പറഞ്ഞത് ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന്? അതുകൊണ്ടാ ഞാൻ. വളരെ നിഷ്കുഭാവത്തിൽ തന്നെയാണ് അതവൾ പറഞ്ഞത് അവനോട്. ഞാൻ പറഞ്ഞത് അനാവശ്യ ടോക്ക് വേണ്ട എന്നാണ്, അല്ലാതെ തന്നോട് സംസാരിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി പറ, നീ ഏത് സബ്ജക്റ്റാണ് എടുത്തിരിക്കുന്നത്? BSc in maths communication and journalism. ഇത് പറയാനുള്ള ആരോഗ്യം നിനക്കില്ലല്ലോ. എന്താ ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം? ചേട്ടനെന്താ ഈ ബിസിനസ്സിൽ ഇറങ്ങിയത്? അത് പിന്നെ എനിക്കിഷ്ടം ഈ മേഖലയായതുകൊണ്ട്, അതുപോലെ തന്നെ എനിക്കിഷ്ടം ജേർണലിസം ആയതുകൊണ്ടാണ്. എന്തായാലും പറ്റിയ കോഴ്സ് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അടുത്തിരിക്കുന്ന ആരുടെയും തല കൊയ്യും. എന്നോട് മാന്യമായ രീതിയിൽ സംസാരിച്ചാൽ ഞാനും അതേപോലെ സംസാരിക്കും. അല്ല, തനിക്ക് എത്ര വയസ്സായി? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ കാറിൽ ആർക്ക് ചേട്ടൻ ലിഫ്റ്റ് കൊടുത്താലും ഒരു നോട്ടീസ് അടിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. എന്ത് നോട്ടീസ്? ഈ കാറിൽ ഞാൻ ലിഫ്റ്റ് തരുന്നവരുടെ ബയോ നിർബന്ധമാണെന്ന്. അതാകുമ്പോൾ ചേട്ടൻ ഇങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യവുമില്ലല്ലോ. Anyway, nice joke. ഈ വർഷത്തെ ആദ്യത്തെ ജോക്കായതുകൊണ്ട് വല്ല ഓസ്കാർ അവാർഡ് തനിക്ക് കിട്ടാനുള്ള ചാൻസ് കാണുന്നു ഞാൻ. ഛേ, ചേട്ടനത് ഇപ്പോഴാണോ മനസ്സിലായത്? എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ് എനിക്ക് ഉടൻ തന്നെ ഒരു ഓസ്കാർ കിട്ടുമെന്ന്. ഇതെല്ലാം കേട്ട് തന്നെ മീര ഇരുന്ന് ചിരിക്കുകയായിരുന്നു. താൻ റെയിൽവേ പാലത്തിനടിയിൽ തലവെച്ച് കൊടുത്തതിൻ്റെ ഫീലായിരുന്നു കാശിക്ക്. അവളോടൊന്നും സംസാരിക്കേണ്ടിയില്ല എന്ന് വരെ അവന് തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു അത്. ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? അല്ല, നമ്മളിപ്പോ എവിടെയാ പോകുന്നത്? തനിക്കിത്ര പെട്ടെന്ന് തന്നെ മറവി രോഗം സംഭവിച്ചോ? അങ്ങനെയൊന്നും മറക്കുന്നവളല്ല ഈ വൈഗ. പരിചയമില്ലാത്ത വഴിയായതുകൊണ്ട് ചോദിച്ചതാ. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ചോദിക്കുന്നത്? സാർ ഞങ്ങളെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലാക്കിയാൽ മതി. ഓക്കേടോ, എന്തായാലും തൻ്റെ ഫ്രണ്ടിനെ കുറച്ച് മാനേഴ്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എനിക്ക് അത്യാവശ്യത്തിനുള്ള മാനേഴ്സൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെന്തായാലും ചേട്ടൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒരാവശ്യവും എനിക്കില്ല. വളരെ സന്തോഷം. കാശി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. തുടരും. ഈ സ്റ്റോറിയുടെ ബാക്കി ഭാഗം അറിയാൻ കാത്തിരിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.